ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കോഴി ഫാമിലെ കുറച്ച് പുതിയ കാര്യങ്ങൾ പറയാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കോഴികളെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. അപ്പം ഞാൻ നാടനാന്ന് പറഞ്ഞിട്ട് മുട്ടയെല്ലാം വാങ്ങിച്ച് വിരിയിച്ചെടുത്ത കുഞ്ഞുങ്ങളാണ് ഇവർ. പക്ഷെ എൻ്റെ കഷ്ടകാലത്തിന് കോഴികളിൽ ചിലതെല്ലാം ക്രോസ് കയറിയ കോഴികളാണ്. അത് ഞാൻ മുന്നേട്ടൊരു വീഡിയോയിൽ നിങ്ങളിൽ പലരും തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരിക്കൽ അവരോട് ചോദിച്ചിട്ടുണ്ടായിന് ഫയോമി കോഴി ക്രോസ് കയറിയതാണെന്ന്. അവരുടെ അടുത്ത് ഫയോമി ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആ പൂവിനെ അങ്ങനെ ബ്രീഡിങ്ങിനൊന്നും തുടങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. ആ എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, പോട്ട് സാറില്ല. അപ്പോൾ ഞാൻ ഇവരെല്ലാം ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടെ നല്ല കോഴികളെ ആക്കാമെന്ന് വിചാരിച്ച് നിൽക്കേന്നേ. മുട്ടേൻ്റെ രൂപത്തിൽ കിട്ടിയ ഇവരെ പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കി കളയാനും മനസ്സ് വരുന്നില്ല കേട്ടോ. ഇതുപോലെ ആക്കി എടുക്കണമെങ്കിൽ ഒരു കഷ്ടപ്പാടല്ലേ, നിങ്ങൾക്കൊക്കെ അറിയുന്നത് തന്നെയല്ലേ അല്ലേ. കഷ്ടപ്പെട്ട് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചെടുത്ത് ഇത്ര പോരെ ആക്കിയെടുത്തിട്ട് എനിക്ക് എന്തോ ഭയങ്കര സങ്കടം കൊടുത്ത് ഒഴിവാക്കാൻ. എന്തായാലും നല്ലതിനെ വളർത്താൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഞാൻ ഇവരെ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചുറപ്പിച്ചു. അതിലാദ്യം പൂവന്മാരെ കൊടുത്ത് ഒഴിവാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ അഞ്ച് പൂവന്മാരുണ്ട്, അവരിപ്പോൾ എന്തായാലും കൊടുക്കണം. നമുക്ക് പുതിയ വിശേഷം എന്താണെന്ന് അറിയണ്ടേ, അപ്പോൾ അതിലേക്ക് കടക്കാമല്ലേ. അപ്പോൾ ഇത് നമ്മ ഒരു സ്ഥലത്തേക്ക് പോവേനെ, നാടൻ കോഴികളെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഒരു ഗ്രൂപ്പിലിങ്ങനെ കണ്ടതാണ്. പക്ഷെ ദൂരത്തുനിന്നൊന്നും എടുക്കൂല എന്നേ തീരുമാനിച്ചിന്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അസുഖമുള്ള കോഴികളെ കിട്ടി തിരിച്ചു കൊടുക്കേണ്ടെല്ലാം വന്നതുകൊണ്ടും പിന്നെ ഒരു പ്രാവശ്യം കോഴികൾ ഫുള്ള് ചത്തുപോയതുകൊണ്ടെല്ലാം ഇനി അങ്ങനെ ദൂരത്തുനിന്നൊന്നും എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. അടുത്ത് പോയി നോക്കിയിട്ട് ഉറപ്പാക്കിയിട്ട് മാത്രമേ കൊണ്ടുവരുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് കോഴികളെ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിനെ, അടുത്തുള്ളൊരു വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കോഴികളും കാര്യങ്ങളെല്ലാം. ഇവർ നാടൻ കോഴി കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. സ്ഥിരമായിട്ട് ഇതുപോലെ കോഴികളെ വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവിടെ വേറെ ഒരുപാട് കോഴികൾ വിൽക്കാനുണ്ട് കേട്ടോ. എന്താ പൂവനെല്ലാം കണ്ട നല്ല അടിപൊളി പൂവനാണ് കേട്ടോ. ലൈനേജ് പൂവനാണ്. കാണാൻ തന്നെ അതിൻ്റെ ഷേപ്പും ശരീരവും ഭംഗിയും പിന്നെന്താ വാലെല്ലാം നല്ല അടിപൊളി സ്റ്റൈലും പൂവനാണ്. എൻ്റെ അടുത്ത് പൂവനില്ലതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കേട്ടോ വിൽക്കാനുണ്ടായ പെടകൾ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് കോഴികളെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നാലെണ്ണത്തിനെയാണ് കേട്ടോ ഞാൻ മേടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഞാനൊരു മൂന്നാലെണ്ണത്തിനെ നോക്കി. ഒന്ന് രണ്ടെണ്ണത്തിന് ബൂട്ടുണ്ടായതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തതിനെ ഞാൻ വൃത്തിക്ക് നോക്കിയിട്ടുണ്ടായി. കാക്കെല്ലാം ബൂട്ടോ അങ്ങനെ എന്തൊക്കെ ഉണ്ടോ എന്നുള്ളതെല്ലാം. ചെറിയ പൊടി പൊടിപ്പ് എന്താ തൂവലുകൾ കാക്ക ഉണ്ടായതുണ്ടായി രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ശരിക്കും ഞാൻ നോക്കി കാലെല്ലാം നോക്കി തിരഞ്ഞു പിടിച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിനകത്ത് അസുഖമൊന്നും ഇല്ലയെന്നും കൂടെ ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ ഇവരെ കൂട്ടിലേക്കാക്കിയിട്ട് ഒരു ചെറിയ വീഡിയോ എടുത്ത് വെച്ചത്. വീഡിയോ എടുത്തതിൻ്റെ കാരണം എന്താണെന്ന് അറിയാം, രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്, അവരോട് ചോദിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്കിഷ്ടപ്പെട്ട നാല് പേരെ ഇതുപോലെ കൂട്ടിലാക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഒരു ചന്തമുണ്ട് കുഴപ്പമില്ലാന്ന് തോന്നിയ നാല് പേരെ ഇതുപോലെ കൂട്ടിലാക്കിയിട്ട് വീഡിയോ എടുത്ത് ഇത് ഇതുപോലെ വളർത്തി പരിചയമുള്ള ആൾക്കാരോട് ചോദിച്ചു. അവർ ഓക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഫിക്സ് ചെയ്തു ഇവരെന്തായാലും എടുക്കാമെന്ന്. അപ്പോൾ അവർ പിറ്റേന്ന് വീട്ടിലേക്ക് കൊണ്ടു തന്നു. കുറച്ച് ദൂരെയുള്ളൂ, അതുകൊണ്ട് അവർ വീട്ടിലേക്ക് കൊണ്ടുതരാമെന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്.
അസുഖങ്ങളൊന്നും ഇല്ലാന്ന് തീർത്ത് ഉറപ്പ് വരുത്തി. ഞാൻ നല്ല ആക്റ്റീവെല്ലാം ആയതുകൊണ്ട് ഞാൻ ധൈര്യത്തിൽ പൂവൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൂവൻ കുറേ കാലമായി ഒറ്റക്കന്നെ. ഇവന് ഗ്രാമശ്രീ പെടക്കോഴികളാണ് അന്നേരം ഉണ്ടായത്. അതുകൊണ്ട് ഇവൻ ഇപ്പോൾ കോഴികളായിട്ട് കൂച്ച് വെക്കുന്നേ ഇല്ല. ഭയങ്കര കുഴപ്പക്കാരാണ്. അതിൽ പൂവന്മാർ കൂടുതലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവരായിട്ട് ഭയങ്കര പോരും കാര്യങ്ങളിലാണ്. അതുകൊണ്ട് ഇവരെ കൂട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ടായിനി. ഇതിപ്പോൾ ഇങ്ങനെ പുറമേ വല ഇങ്ങനെ വലിച്ചു കെട്ടി സെറ്റാക്കിയത് കൊണ്ട് അവരെ സെപ്പറേറ്റ് തന്നെ ആക്കിയിട്ടായില്ലേ. അതിന് എന്താ പറയുക, ഇത് ഇവർ എന്തായാലും ക്രോസ് ബ്രീഡാണല്ലോ. അപ്പം പൂവൻ കോഴി ഉള്ളത് കൊണ്ട് അവരുമായിട്ട് ക്രോസ് ആവാണ്ടിരിക്കാൻ വേണ്ടി അവർ പുറത്തേ തന്നെയുള്ള സെപ്പറേറ്റ് കൂട്ടിനകത്ത് തന്നെ ഇട്ടിനി. അവർ പുറത്തേക്ക് ഇളക്കുന്നേ ഇല്ല, അടുത്ത് നിന്നോട്ട്. ഇവരെ ഞാൻ പക്ഷേ പുറത്തേക്കെല്ലാം വിടും. ഇവർക്ക് സ്ഥലമെല്ലാം പരിചയമുള്ളത് കൊണ്ട് മെയിൻ്റെല്ലാം തിരിച്ചു വരും. അവർ പിന്നെ കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസം അങ്ങനെ തന്നെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ അവരെ പുറത്തേക്കും വിട്ടിട്ടില്ല. കൊണ്ടുവന്നപ്പാടൊരു പറ്റി പണി പറ്റി ഇനി നമുക്ക്. എന്താ ഒരു കാപ്പി കളറിലെ പെട ഇളകിപ്പോയി. പിന്നെ അതിനെ കാണുന്നില്ല. കുറേ പരിധി അങ്ങനെ വന്നതിന് ശേഷമാണ് അപ്പം അപ്പുറത്തിലെ പൂവൻ കൊണ്ട് ഓടിച്ചു. അത് എന്നിട്ടൊരു സ്ഥലത്ത് പോയി പതുങ്ങി. എങ്ങനെയല്ലോ തിരിച്ചു കിട്ടി. കിട്ടൂല പോയി എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഭാഗ്യം കൊണ്ട് അതിനെ കിട്ടിയിട്ടുണ്ടായിനി. പിന്നെ ഞാനതിനെ അത്രയും ശ്രദ്ധയോടെ ഇതാ അതിൻ്റെ ഉള്ളിൽ തന്നെ ആക്കി. അപ്പോൾ ഇന്ന് രാവിലെ ഇവരെ കൂട്ടിലാക്കിയതിന് ശേഷം അവർ കുറച്ച് നേരം ഇളകിയിട്ടുണ്ടായിനി. പക്ഷേ തിരിച്ച് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കയറുന്നുണ്ട്. വലിയ പ്രശ്നമൊന്നും ആക്കുന്നില്ലാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ എന്നാലും എന്തായാലും തീറ്റ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്താ ഇലയെല്ലാം കെട്ടി തൂക്കി കൊടുത്തിട്ടുണ്ട്. വെള്ളം വെച്ച് കൊടുത്തിന്, തീറ്റ വേറെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിച്ചിട്ട് പൂവനായിട്ട് അവർ ഹാപ്പിയാണ്, സെറ്റായിനി. പക്ഷെ നമ്മളായിട്ട് അവരങ്ങനെ എടുക്കുന്നില്ല. കണ്ടിട്ട് രണ്ട് ദിവസം ആയതുകൊണ്ടായിരിക്കണം. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മായിട്ട് മെരുകുമായിരിക്കും. തീരെ നമ്മ അടുത്തേക്ക് പോകുമ്പേ ഓടിപ്പോന്നു, ആ ഭാഗത്തേ നിൽക്കുന്നില്ല. അത്രയും പേടി കാണിക്കുന്നവർ. അപ്പോൾ ഇതാ ഇവരെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത് തന്നെ. നമ്മളെ ഫാമിലിക്കുള്ള പുതിയ അതിഥികളാണ്. അപ്പോൾ ഇവരെ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളാണ് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരേണ്ടത്. ക്വാളിറ്റി ഉള്ളതാണോന്നും പിന്നെ ക്രോസെല്ലാം കയറിയിട്ടുണ്ടോയെന്നോ അങ്ങനെയുള്ളത് എന്നെക്കാളും കൂടുതൽ അറിവുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റ് ചെയ്യണേ കോഴികൾ എങ്ങനെയുണ്ടെന്ന്, അതും കൂടെ മറന്നു പോകല്ലേ.